നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി കേരള രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും വലിയ ചലനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. സിനിമ, രാഷ്ട്രീയം, നിയമം എന്നീ മേഖലകളിൽ ഏറെ ചർച്ചാവിഷയമായ ഈ സംഭവത്തിൽ പ്രതികരണങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത് ആ പാർട്ടിക്കുള്ളിലെ ഭിന്ന നിലപാടുകൾ തുറന്നു കാട്ടുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളായ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് എന്നിവരുടെ പ്രതികരണങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സമീപനങ്ങളുടെ വൈരുദ്ധ്യം വ്യക്തമാക്കുന്നുണ്ട്. വിഷയത്തിൽ ഏറ്റവും സമചിത്തതയോടെയുള്ള പ്രതികരണം നടത്തിയത് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനാണ്. കോടതി വിധി പുറത്തു വന്ന സാഹചര്യത്തിൽ അതിജീവിതയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരാനിടയുള്ള ആശങ്കകളെ അദ്ദേഹം പരിഗണിച്ചു. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ലെന്ന തോന്നലുണ്ടെങ്കിൽ അപ്പീൽ പോകാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് കോടതി വിധി നിയമപരമായ നടപടിക്രമത്തിന്റെ ഒരു ഘട്ടം മാത്രമാണെന്നും നിയമത്തിന്റെ വഴിയിൽ ഇനിയും സാധ്യതകളുണ്ടെന്നും സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ കേസിനെ ഒരു വ്യക്തിഗത വിഷയമായി കണക്കാക്കിയ മുരളീധരന്റെ നിലപാട് ശ്രദ്ധേയമാണ്. നേരിട്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ പ്രസ്താവന കേസിൽ ശിക്ഷിക്കപ്പെട്ട മറ്റുള്ളവരുടെ പങ്കിനെ അംഗീകരിക്കുന്നതിനൊപ്പം ദിലീപിന്റെ കാര്യത്തിൽ വന്ന വിധിയെ നിയമപരമായി മാത്രം കാണേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നുണ്ട്. എല്ലാ കോടതി വിധികൾക്കും എല്ലാവർക്കും പൂർണ്ണ തൃപ്തി ഉണ്ടാകണമെന്നില്ല എന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം നിയമവ്യവസ്ഥയുടെ സ്വാഭാവികതയെയും വൈകാരികതകളെ മാറ്റിവെച്ച് വസ്തുതകളെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതൊരു വ്യക്തിപരമായ കേസാണെന്നും ഇതിനെ രാഷ്ട്രീയമായി കാണേണ്ടതില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതായത് ഒരു ക്രിമിനൽ കേസിന്റെ വിധി രാഷ്ട്രീയ മുതലെടുപ്പിനോ ആരോപണങ്ങൾക്കോ ഉപയോഗിക്കരുതെന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. മുരളീധരന്റെ പ്രതികരണത്തിൽ നിന്നും വ്യത്യസ്തമായി കേസിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ട ധാർമ്മിക നിലപാട് ഊന്നിപ്പറയുകയായിരുന്നു രമേശ് ചെന്നിത്തല. ദിലീപിന് അനുകൂലമായി നിലപാടെടുത്ത UDF convener Adoor പ്രകാശിന്റെ വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ചെന്നിത്തല രംഗത്ത് വന്നത്. തുടക്കത്തിൽ വിധി പൂർണ്ണമായി വായിച്ച ശേഷം പ്രതികരിക്കാമെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചതെങ്കിലും അടൂർ പ്രകാശിന്റെ പ്രതികരണം വന്നതോടെ അദ്ദേഹത്തിന് നിലപാട് വ്യക്തമാക്കേണ്ടി വന്നു. ദിലീപിന് അർഹമായ നീതി കിട്ടിയെന്നും സർക്കാർ അപ്പീൽ പോകുന്നത് ദിലീപിനെ ദ്രോഹിക്കാനാണ് എന്ന അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ ചെന്നിത്തല പൂർണ്ണമായും തള്ളി. ഇത് അടൂർ പ്രകാശിന്റെ വ്യക്തിപരമായ പ്രതികരണമാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം കേസിൽ കോൺഗ്രസിന്റെ സമീപനം എന്തായിരിക്കണമെന്ന് അടിവരയിട്ട് പറഞ്ഞു. കോൺഗ്രസ് വേട്ടക്കാരനൊപ്പമല്ല, അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്ന ചെന്നിത്തലയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന പൊതുബോധത്തിനൊപ്പമാണ് പാർട്ടി നിലകൊള്ളുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീ സുരക്ഷയ്ക്കും നീതിക്കും വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഈ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രമുഖ വ്യക്തികൾ ഉൾപ്പെട്ട കേസുകളിൽ ഇരയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സമീപനം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു പാർട്ടിയുടെ നിലപാട് തറയാണ് ഇവിടെ പ്രകടമായത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഈ വിഷയത്തിലെ ഏറ്റവും വിവാദപരമായ നിലപാട് സ്വീകരിച്ചത് UDF convener Adoor പ്രകാശാണ്. തെരഞ്ഞെടുപ്പ് ദിവസം വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോഴാണ് അദ്ദേഹം തന്റെ അഭിപ്രായം പരസ്യമാക്കിയത്.
നടൻ ദിലീപിന് കേസിൽ നീതി കിട്ടിയെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തി എന്ന നിലയിലും ദിലീപിന് നീതി ലഭ്യമായി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ദിലീപിനോടുള്ള വ്യക്തിപരമായ അടുപ്പം വെളിപ്പെടുത്തുന്നുണ്ട്. ദിലീപുമായി അടുത്ത ബന്ധമുണ്ട്, വ്യക്തിപരമായി സന്തോഷമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനപ്പുറം കേസിനെ രാഷ്ട്രീയവൽക്കരിച്ചുവെന്ന ദിലീപിന്റെ വാദങ്ങളെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തി. ഉന്നത പോലീസ് നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്ത ഗൂഢാലോചനയാണ് കേസുമായി ബന്ധപ്പെട്ട് നടന്നതെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മാത്രമല്ല, സർക്കാർ ദിലീപിന്റെ അറസ്റ്റ് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചുവെന്നും സർക്കാർ ദ്രോഹിക്കാൻ അപ്പീൽ പോവുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വേണമെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ് എന്ന അദ്ദേഹത്തിന്റെ പരാമർശം ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി വ്യാഖ്യാനിക്കപ്പെട്ടു. കേസിലെ കോടതി വിധിയെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ടായ ഈ വൈരുദ്ധ്യം വിഷയത്തിന്റെ സങ്കീർണതയും രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലെ വിവിധ താൽപര്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മുരളീധരൻ നിയമപരമായ സാധ്യതകളെയും നിഷ്പക്ഷതയെയും പിന്തുണയ്ക്കുന്നുണ്ട്. ചെന്നിത്തല ധാർമ്മികതയ്ക്കും അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതിനും പ്രാധാന്യം നൽകി പാർട്ടിയുടെ പൊതുനിലപാട് പ്രഖ്യാപിക്കുന്നുണ്ട്. അടൂർ പ്രകാശ് വ്യക്തിപരമായ ബന്ധങ്ങൾക്കും ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ ദുരുപയോഗമെന്ന ആരോപണങ്ങൾക്കും പിന്തുണ നൽകുന്നുണ്ട്. ഈ മൂന്ന് അഭിപ്രായങ്ങളും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് അവതരിപ്പിക്കുന്നത്. ചെന്നിത്തലയുടെ ശക്തമായ ഇടപെടൽ അടൂർ പ്രകാശിന്റെ വ്യക്തിപരമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിജീവിതയ്ക്ക് അനുകൂലമായ പൊതുബോധത്തിനൊപ്പം നിൽക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിയമപരമായ നടപടികൾ ഇനിയും തുടരുമ്പോൾ ഈ കേസ് കേരള രാഷ്ട്രീയത്തിൽ തുടർന്നും സജീവ ചർച്ചാ വിഷയമായി നിലനിൽക്കുമെന്നതിൽ സംശയമില്ല.